സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കപ്പെടുന്നതുവരെ ഇസ്രയേലുമായി ഒരു തരത്തിലുള്ള നയതന്ത്ര ബന്ധങ്ങളും സ്ഥാപിക്കില്ലെന്ന് സൗദി അറേബ്യ. സൗദി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ എക്സ് അക്കൗണ്ടിലൂടെയാണ് സൗദി ഇക്കാര്യം വ്യക്തമാക്കിയത്. 1967-ലെ അതിർത്തി പ്രകാരം കിഴക്കൻ ജെറുസലേം ഉൾപ്പെടുത്തി സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കപ്പെടുകയും ഗാസ മുനമ്പിലെ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കുകയും ചെയ്യുന്നതുവരെ ഇസ്രയേലുമായി ഒരു തരത്തിലുമുള്ള നയതന്ത്ര ബന്ധമുണ്ടാവില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം പുറപ്പെടുവിപ്പിച്ച പ്രസ്താവനയിൽ വ്യക്തമാക്കി. അമേരിക്കയുമായി നടത്തി നിരവധി ചർച്ചകൾക്ക് ശേഷമാണ് സൗദി നിലപാട് പ്രഖ്യാപിച്ചത്. 2022-ലെ അറബ് പീസ് ഇനിഷ്യേറ്റീവ് മുതൽ സൗദി പലസ്തീൻ വിഷയത്തിൽ ഉറച്ച തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നു. സ്വതന്ത്ര പലസ്തീൻ സൃഷ്ടിക്കപ്പെടുന്നതുവരെ ഇസ്രയേലിനെ അറബ് രാജ്യങ്ങൾ അംഗീകരിക്കില്ലെന്നും ഇനിഷ്യേറ്റീവിൽ പറഞ്ഞിരുന്നു. പലസ്തീൻ വിഷയത്തിലും സഹോദരങ്ങളായ പലസ്തീൻ ജനതയുടെ നിയമാനുസൃതമായ അവകാശങ്ങൾ നേടിയെടുക്കേണ്ട ആവശ്യകതയിലും സൗദി അറേബ്യ എല്ലായ്പ്പോഴും ഉറച്ചു നിൽക്കുകയാണെന്നും വിദേശകാര്യ മന്ത്രാലയം പുറപ്പെടുവിപ്പിച്ച പ്രസ്താവനയിൽ പറയുന്നു. US ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബിയുടെ പ്രസ്താവനയുടെയും അറബ് ഇസ്രയേൽ ബന്ധം മെച്ചപ്പെടുത്താനുള്ള സമാധാന നീക്കങ്ങളുടെയും പശ്ചാത്തലത്തിലാണിപ്പോൾ പ്രസ്താവന ഇറക്കുന്നതെന്നും സൗദി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. സൗദിയും ഇസ്രയേലും സാധാരണ നിലയിലുള്ള ബന്ധം സ്ഥാപിക്കാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടെന്ന US ദേശീയ സുരക്ഷാ വക്താവിന്റെ പ്രസ്താവന അനുചിതവും അനവസരത്തിലുമായെന്ന് സൗദി കരുതുന്നു. കിർബിയുടെ പ്രസ്താവന ഈ ഘട്ടത്തിൽ ദോഷം ചെയ്യുമെന്നും സൗദി വിലയിരുത്തുന്നു. ജോൺ കിർബിയുടെ അഭിപ്രായങ്ങളുടെ പശ്ചാത്തലത്തിൽ പലസ്തീൻ വിഷയത്തിൽ അമേരിക്കയോട് സൗദിയുടെ ഉറച്ച നിലപാട് വ്യക്തമാക്കുന്നതിനാണ് പ്രസ്താവന ഇറക്കിയത്. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമാക്കി 1967-ലെ അതിർത്തി പ്രകാരം പലസ്തീൻ രാഷ്ട്രത്തിന് എത്രയും വേഗം അംഗീകാരം നൽകണമെന്ന് പലസ്തീനെ ഇനിയും അംഗീകരിച്ചിട്ടില്ലാത്ത UN രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങളോട് തങ്ങൾ ആവർത്തിച്ച് ആഹ്വാനം ചെയ്യുകയാണെന്നും സൗദി കൂട്ടിച്ചേർത്തു. ഇതിലൂടെ മാത്രമേ പലസ്തീൻ ജനതയുടെ നിയമാനുസൃതമായ അവകാശങ്ങൾ സ്ഥാപിക്കപ്പെടുകയുള്ളൂവെന്നും ഇതുവഴി എല്ലാവർക്കും നീതിയും സമാധാനവും കൈവരിക്കാൻ കഴിയുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. സൗദിയും ഇസ്രയേലും നയതന്ത്ര ബന്ധം സ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ ശക്തമായെന്നും വൈകാതെ ഇതിൽ ധാരണയുണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകൾക്കിടെയാണ് ഇസ്രയേലിന്റെ പലസ്തീൻ അധിനിവേശത്തിന് വഴിയൊരുങ്ങുന്നത്. ഇസ്രയേൽ സർക്കാരിലെ നിരവധി ഉന്നതർ സമീപകാലത്ത് സൗദിയിൽ സന്ദർശനം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ തങ്ങളുടെ മുൻ നിലപാടിൽ നിന്ന് സൗദി പിന്നോട്ടു പോയെന്ന വിമർശനം ഉയരുകയുമുണ്ടായി. അതിനിടെ ഗാസ വെടിനിർത്തൽ ചർച്ചകൾക്കായി എത്തിയ US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ ദൌത്യം പരാജയം. യുദ്ധത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന നെതന്യാഹുവിന്റെ നിലപാടിനിടയിലും ഗാസയിൽ ദീർഘകാല വെടിനിർത്തൽ ചർച്ച തുടരുമെന്ന് അമേരിക്കയും മധ്യസ്ഥ രാജ്യങ്ങളും അറിയിച്ചു. റഫയ്ക്ക് നേരെയുള്ള ഇസ്രയേൽ കരയാക്രമണം വൻ മാനുഷിക ദുരന്തത്തിലേക്ക് നയിക്കുമെന്ന് UN മുന്നറിയിപ്പ് നൽകി. ലബനാനിൽ ഇസ്രയേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെട്ടു. ഹൂതി കേന്ദ്രങ്ങളിൽ വീണ്ടും US British വ്യോമാക്രമണവുമുണ്ടായി. വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിപ്പിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ചെലുത്താനുള്ള നീക്കം വിജയിക്കാതെയാണ് 4 ദിവസം നീണ്ട പശ്ചിമേഷ്യൻ സന്ദർശനം പൂർത്തീകരിച്ച് US state secretary Antony ബ്ലിങ്കന്റെ മടക്കം. വെടിനിർത്തൽ കരാറിനോടുള്ള ഹമാസിന്റെ അനുകൂല പ്രതികരണം മികച്ച അവസരമായാണ് അമേരിക്ക കണ്ടത്. ഹമാസ് വ്യവസ്ഥകളോട് എതിർപ്പുണ്ടെങ്കിലും ബന്ദികളുടെ മോചനത്തിന് ചർച്ചകളിലൂടെ പരിഹാരം തേടാനുള്ള അവസരം നെതന്യാഹുവിന്റെ കടുംപിടുത്തം മൂലം ഇല്ലാതായെന്ന വിലയിരുത്തലിലാണ് America. News desk Keralakaumudi.